ഹലോ, saree box folding ആണ് കാണിക്കുന്നത്. ഇത് പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം അത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നു. ഇപ്പോൾ കാണാമല്ലോ ഞാൻ ഈ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിലും നിങ്ങളിത് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം മിക്കവർക്കും ചെയ്യാൻ അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ ഇത് ഒന്നോർത്ത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. അതുപോലെ തന്നെ കണ്ടോ, മുന്താണി നമ്മളതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിച്ചിടുന്നു. ഏകദേശം ഒരു 10 ഇഞ്ച് വീതിയിലാണ് ഞാൻ ഫോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് വീണ്ടും ഇട്ട് കൊടുക്കണം മുന്താണി ഭാഗം. അതിനുശേഷം അതെല്ലാം ഒരേ ലെയറായിട്ട് അടുക്കി വെച്ചതിന് ശേഷം നമ്മുടെ ആ മുന്താണിയുടെ ബാക്കി ഭാഗമുള്ളത് ഒട്ടും ചുളിവില്ലാതെ ഉള്ളിലോട്ട് മടക്കി അതേ വീതിയിൽ മുന്നോട്ടെടുത്ത് വെക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോഴിതാ എക്സ്ട്രാ ഒരു ലെയർ നമ്മളുടെ അവിടെ കിടപ്പുണ്ടല്ലോ, ആ സ്റ്റാർട്ടിങ്ങിലുള്ളത്, അതും ഇതുപോലെ തന്നെ ഒരേ വീതിയിൽ മടക്കി ഉള്ളിലോട്ട് വെക്കണം. ഇപ്പം വെഡ്ഡിങ്ങിൻ്റെ സീസണാണ്, അതുകൊണ്ട് എനിക്ക് കുറേ ബോക്സ് ഫോൾഡിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ്, ഞാനൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിന് അവർ ചോദിക്കുന്നതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ അറിയാമെന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് അവരെൻ്റെ തരുന്നു, ഞാനിത് ചെയ്തു കൊടുക്കുന്നു. ഇതൊരു പ്രൊമോഷന് വേണ്ടിയൊന്നും പറയുന്നതല്ല, ഇത് നമ്മുടെ ടൈം കളഞ്ഞ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഇത് യൂട്യൂബ് ഞാൻ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത് ചെയ്യുന്നതാണ്. കണ്ടോ, താഴേന്നൊരു ലെയർ മടക്കി വെച്ചു, അതുപോലെ തന്നെ ഇപ്പുറത്തു നിന്നും ഒരു ലെയർ മടക്കി വെച്ചു. പിന്നെ അത് ഫുള്ളായിട്ട് ഇപ്പുറത്തോട്ട് തിരിച്ച് മടക്കണം. ഇപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി ചെസ്റ്റ് സൈസൊക്കെ ഇച്ചിരി ഉള്ള ആളായതുകൊണ്ട് ഞാൻ അതിൻ്റെ നിങ്ങൾക്ക് കാണാം ഒരു എക്സ്ട്രാ തുമ്പ് അവിടെ കിടക്കുന്നത്, അതൊക്കെ ചുളിവില്ലാതെ ഉള്ളിലോട്ട് മടക്കി വെച്ചാൽ മതി. അപ്പം എല്ലാം ബോക്സ് ഫോൾഡ് ചെയ്യുമ്പം ഒരേ വീതിയിലും ഒരേ ഇതിലുമായിരിക്കുകയല്ല ചെയ്യുന്നത്. ആളുടെ സൈസ് അനുസരിച്ചായിരിക്കും നമ്മളുടെ ഈ ചെസ്റ്റ് പ്ലീറ്റ്സ് നമ്മൾ വീതി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇതിപ്പം ഞാനിപ്പം ഒരു 12 ഫോൾഡ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇതെന്നിട്ട് തിരിച്ച് മടക്കുന്നു. ആ എക്സ്ട്രാ വരുന്ന മുന്താണി ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്ത് ആ മടക്കി വെച്ച ലെയറിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നു. കണ്ടോ, അതാ. അപ്പോൾ ഇതാ കഴിഞ്ഞു. ഫൈനൽ ലുക്ക് ഇങ്ങനെ ഇരിക്കും.
ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെ ഇരിക്കും. ഇപ്പം വെഡ്ഡിങ്ങിൻ്റെ സീസണാണ്. ഇതെൻ്റെ ഫസ്റ്റ് സാരിയാണ്. ഇനി എനിക്ക് ഒരു 4-5 പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്ന് റെഡിയാക്കുമ്പോൾ ഞാൻ നിങ്ങളെ എങ്ങനെയാണ് saree box folding ചെയ്യേണ്ടതെന്നും ഹാങ്ങർ ഫോൾഡ് ചെയ്യുന്നതെന്നും കാണിച്ചു തരാം. അപ്പോൾ ഇത് സൂപ്പറായിട്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്.